നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെക്കുറിച്ച് നടിമാർക്കെല്ലാം നല്ല അഭിപ്രായമാണ്. ഒരു വല്യേട്ടൻ പദവിയാണ് പലരും സുരേഷ് ഗോപിക്ക് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഈ അടുത്തിടെ ഒരു മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി സുരേഷ് ഗോപി പെരുമാറിയെന്ന വിവാദം വലിയ ചർച്ചയായിരുന്നു. തുടർന്ന് സുരേഷ് ഗോപിയും അദ്ദേഹത്തിൻ്റെ സ്ത്രീകളോടുള്ള പെരുമാറ്റവും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഇപ്പോൾ സംവിധായകനും യൂട്യൂബറുമായ ശാന്തിവിള ദിനേശും ക്രൈം അധിഷ്ഠിത വാർത്താ ചാനൽ നടത്തുന്ന നന്ദകുമാറും സുരേഷ് ഗോപിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. കുറച്ചു കാലം മുമ്പ് ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് ലൊക്കേഷനിൽ നിന്നും സുരേഷ് ഗോപി ആരോടും പറയാതെ മുങ്ങി എന്നാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞിരിക്കുന്നത്. ഒരു പ്രമുഖ സംവിധായകൻ്റെ കേരളത്തിലെ സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് ഒരു രാത്രി ഹോട്ടൽ മുറിയിലേക്ക് പോയ സുരേഷ് ഗോപി പിറ്റേന്ന് രാവിലെ അഭിനയിക്കാൻ വന്നില്ല എന്നും ഉച്ച കഴിഞ്ഞ് സംവിധായകനെ വിളിച്ച് താനിപ്പോൾ യു എ ഇയിലാണുള്ളതെന്നും സുരേഷ് ഗോപി പറഞ്ഞു എന്നുമാണ് വീഡിയോയിൽ ഉള്ളത്. മാത്രമല്ല, തൻ്റെ വീട്ടിൽ നിന്ന് ഭാര്യ വിളിക്കുകയാണെങ്കിൽ താനിപ്പോഴും ലൊക്കേഷനിൽ ഉള്ളതായി പറയണം എന്നും സുരേഷ് ഗോപി സംവിധായകനോട് ആവശ്യപ്പെട്ടു എന്നുമാണ് ശാന്തിവിള ദിനേശ് ചാനലിലൂടെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. നിരവധി താരമൂല്യമുള്ള ആർട്ടിസ്റ്റുകളെയും നൂറുകണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റുകളെയും ഉൾപ്പെടുത്തി ലക്ഷങ്ങൾ ചെലവിട്ടിട്ട സെറ്റിൽ ആയിരുന്നു ആ ദിവസത്തെ ഷൂട്ടിംഗ് സംവിധായകൻ പ്ലാൻ ചെയ്തത്. സുരേഷ് ഗോപിയുടെ രാത്രിക്ക് രാത്രിയുള്ള മുങ്ങൽ കാരണം നിർമ്മാതാവിന് നഷ്ടമായത് ലക്ഷങ്ങൾ. എന്നാൽ സുരേഷ് ഗോപി കേരളത്തിൽ നിന്നും യു എ ഇയിലേക്ക് പറക്കാൻ കാരണം മലയാളത്തിലെ ഒരു യുവനടിയാണെന്നാണ് വീഡിയോയിൽ അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്. ഒരു യുവനടിയുമായി പ്രണയത്തിലായിരുന്ന സുരേഷ് ഗോപി നടിയെ കാണാൻ വേണ്ടിയാണ് യു എ ഇയിലേക്ക് പോയത്. ഗൾഫിൽ താമസിക്കുന്ന ആ നടിയുടെ വീട്ടിൽ രണ്ട് ദിവസം അച്ഛനും അമ്മയും ഉണ്ടാവില്ല എന്നും നടി വീട്ടിൽ ഒറ്റക്കാണ് എന്നും അറിഞ്ഞിട്ടാണ് ഷൂട്ടിങ്ങിനിടയിൽ നിന്നും സുരേഷ് ഗോപി പോയത്. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ഈ കഥയിലെ യുവ നായിക നടി മമത മോഹൻദാസ് ആണ്. മയൂഖം എന്ന സിനിമയിലൂടെ മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച മമതയും സുരേഷ് ഗോപിയും നായിക നായകന്മാരായി അഭിനയിച്ച സിനിമയാണ് ലങ്ക. ലങ്കയിൽ അഭിനയിക്കുന്ന സമയത്താണ് ഇവർ തമ്മിൽ പ്രണയത്തിലായത് എന്നത് സിനിമാ രംഗത്ത് പറയപ്പെടുന്നു. വളരെ ഗ്ലാമറസായാണ് മമത ഈ സിനിമയിൽ അഭിനയിച്ചത്. ഇരുവരും തമ്മിൽ ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന കുറേ പ്രണയരംഗങ്ങൾ ചിത്രത്തിൽ ഉണ്ടായിരുന്നു.
ക്ലൈമാക്സ് സീനിൽ ഇരുവരുടെയും ദീർഘമായ ലിപ് ലോക്ക് സീനും ഉണ്ടായിരുന്നു. പ്രണയബന്ധിതരായ ഇവർ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നും താലികെട്ടി ഔദ്യോഗികമായി ഭാര്യ ആക്കാമെന്ന് സുരേഷ് ഗോപി മമതയ്ക്ക് വാഗ്ദാനം ചെയ്തിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ സുരേഷ് ഗോപിയുടെ ഭാര്യ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും വിവാഹത്തിൽ നിന്നും പിന്മാറി എന്നുമാണ് ശാന്തിവിള ദിനേശ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.